നിങ്ങൾക്കറിയോ നമ്മുടെ വീട്ടിലൊക്കെ പുതിയ മരുമക്കൾ വന്ന് നമ്മൾ ആദ്യം എന്താ ചെയ്യാന്നുള്ളത്?
എന്നാൽ നമ്മുടെ കൂട്ടുന്നൊരു കോഴിനെ പിടിക്കാം നമുക്ക്.
ഉരുളക്കിഴങ്ങും കോഴിയും കൂടി വരട്ടിയാലോ? നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച കോഴി നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ കോഴി ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കുകയാണ്.
നമ്മൾ കോഴി വരട്ടുമ്പോഴേ നല്ല തെടുപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ഉരുളക്കിഴങ്ങ് കൂടി അതിൽ ചേർക്കുന്നത്. അപ്പം നമ്മളിത് ഇത്തിരി വലിയ കഷ്ണമായിട്ട് വേണം നമ്മൾ മുറിച്ചിടാൻ ഉരുളക്കിഴങ്ങ്. എന്താ വെച്ചാൽ കോഴിൻ്റെ കൂടെ ഇടുമ്പോൾ പെട്ടെന്ന് വെന്തുടയും. അപ്പം നമ്മൾ കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളായി മുറിച്ചിടാം. ഉരുളക്കിഴങ്ങൊരു ഇത്രയും വൈസ് പീസ് വരുന്ന പോലെ മുറിച്ചിടാം. ഇത്രയും വലിയ വലിയ കഷ്ണമാക്കി മുറിച്ചിടാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകുന്നത്.
നമ്മുടെ ചിക്കനൊക്കെ ആദ്യം വൃത്തിയാക്കി കഴുകിയതാണ്. പക്ഷെ എന്നാലും കഷ്ണം മുറിച്ചിട്ട് ഒന്നുകൂടി നമുക്ക് കഴുകിയെടുക്കാം. ഒഴിക്ക് വെള്ളം
ഇങ്ങോട്ട് കൊട്ടട്ടെ. ഉരുളക്കിഴങ്ങ് കൂടി ഇതിൽ കൊട്ടിയിടാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ ആവശ്യത്തിന് നോക്കിയിട്ടിടാം. മസാലയൊക്കെ ഒന്ന് ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് തിരുമ്പി വെക്കാൻ പോകണം. അപ്പോൾ ദാ മുളക് പൊടി ഇട്ടു. ഇനി അല്പം chicken മസാല ഇട്ട് കൊടുക്കുക. പാകത്തിനിടാം, നോക്കിയിട്ടിടാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാലൻ്റെ പൊടി, മല്ലി മഞ്ഞൾപ്പൊടി,
ആവശ്യത്തിന്.
ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് തിരുമ്പി വെക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച പേസ്റ്റ് നമുക്ക് അതും കൂടി കുറച്ചിട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായി മിക്സ് ചെയ്തു ഒന്ന് പിടിക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് വെക്കാം നമുക്കിത്.
അപ്പം നമ്മൾ ചട്ടി വെച്ച് കൊടുക്കാം. നമ്മുടെ ചട്ടി ഇപ്പം നല്ല ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നന്നായി ചൂടായി ഇവിടെ. അപ്പം നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൽ അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
തക്കാളി ഇടാം അതില്. കുറച്ച് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. നമ്മൾ ചിക്കനിലെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്, എന്നാൽ നമ്മൾ നോക്കിയിട്ടിടാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം എരിവ്. കുറച്ച് chicken മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് പട്ട ഗ്രാമ്പിന്റെ പൊടി. ഉരുളക്കിഴങ്ങും കോഴിയും കൂടി മസാലയൊക്കെ ഇട്ട് തിരുമ്പി വെച്ച് നമുക്ക് ഇതിലേക്ക് ഇടപ്പോ
ഉണക്ക പറഞ്ഞല്ലേ, അതാണ് ഭൂന്ന് കത്തുന്ന കണ്ടാ.
ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്ക്.
നമ്മുടെ കൂട്ടം നമുക്ക് മൂടി വെച്ച് വേവിക്കാം.
കറി ഇവിടെ റെഡിയായി. നന്നായി വെള്ളമൊക്കെ വറ്റി നല്ല പാകമായി. നമുക്കൊന്ന് ലാസ്റ്റ് അതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് നോക്കിയിട്ട് വേണ്ടവർക്ക് വേണ്ട പോലെ ഇടാം. കുറച്ച് പട്ടഗ്രാമിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കാം മേലെ.
കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളിത് രുചിച്ച് നോക്കണില്ല കേട്ടാ, കാരണം നമുക്ക് പുതിയ പുതിയ കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് കൊടുത്തിട്ട് ടേസ്റ്റ് എന്താന്ന് പറയാം.
അപ്പോൾ എടുക്കാം അല്ലേ?
എടുക്കാം, ചൂടാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ ഗസ്റ്റുകൾ ആരാ നിങ്ങൾക്ക് കാണണ്ടേ? ദാ ഈ ഇരിക്കുന്ന കുട്ടികളാണ്. special ആയിട്ടുള്ള കറിയാണ് ഇന്ന് നമ്മൾ വെച്ചിരിക്കുന്നത്, ഉരുളക്കിഴങ്ങും കോഴിക്കറിയും. അതിന്റെ കൂടെ
നെയ്ച്ചോറും.
എന്താ മക്കളെ, എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം ഭക്ഷണമൊക്കെ സൂപ്പറാണ്. വീഡിയോ കാണാറുണ്ട്, പൊളിയാണ്.
നിങ്ങൾ എപ്പോഴും കാണും ഞങ്ങളുടെ വീഡിയോ?
ഉം.
എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണട്ടാ.
ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സൂപ്പറാണ്.
എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരണം.
ഭക്ഷണം കഴിച്ചു, കറി സൂപ്പറായിട്ടുണ്ട്.
കോഴിയിറച്ചിയും ഈ ഉരുളക്കിഴങ്ങ് കറിയും നെയ്ച്ചോറിനും അടിപൊളിയായിട്ടുണ്ട്.
അടുത്ത് ചോറിട്ട് കൊടുക്ക്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.
നമ്മളെ കാണാൻ വേണ്ടിയിട്ടില്ലേ കുറച്ച് ചെറിയ ചെറിയ കുട്ടികൾ നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ മക്കളൊക്കെ ഞങ്ങളെ കാണാൻ വരിക പറയുമ്പോൾ എന്താ പറയാ, പറയാൻ തന്നെ വാക്കില്ല, അത്രയ്ക്ക് സന്തോഷമാണ്. നിങ്ങൾ എവിടുന്നാ വരുന്നേ? കൊണ്ടുവരുന്ന
ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാറുണ്ടോ? ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ വീഡിയോ. ഞങ്ങളെ കാണാൻ വന്നാണല്ലേ?
നിങ്ങളുടെ പേരുകളൊക്കെ എന്താണ് പറയ്?
എത്രലാ പഠിക്കണേ?
ഞങ്ങൾ
നിങ്ങക്ക് നിങ്ങക്ക് ഞങ്ങളൊക്കെ ഇഷ്ടമാണോ?
മുണ്ടൂര് സ്കൂളാ? ഏതാ സ്കൂൾ?
അതാണ് നിങ്ങൾ കാണാൻ വന്നത്. ശ്ശോ, എനിക്ക് വയ്യ സുന്ദരികളെ. ചോദിക്കണേ നീ പറഞ്ഞാ മതിയടാ.
ഇത് നീ പറയും. ഞാൻ ചിരി ഒന്ന് പറയടാ.
ശരി, നീ ഭക്ഷണം കഴിക്കുന്ന കറി കുറച്ചും കൂടി വേണം. നല്ല ടേസ്റ്റ് ഉണ്ടാ?
ഓ
ആ നന്നായി കഴിക്കണപ്പാ സ്വാമി.
കഴിക്കാം.